Gamer Pixel 40 waiting for your waiting you from consignment പയ്യൻ. എടാ, welcome to stream. വാ, എക്സ്ലാന്റിസി വാ, നമുക്ക് ആരംഭിക്കുക ചെയ്യണ്ടേ?
ഇതെന്തിനാണ് നമ്മുടെ വണ്ടിയുടെ സൈഡിൽ വേറെ പോസ്റ്ററൊക്കെ?
എന്താ എന്താ?
നമ്മുടെ പോസ്റ്ററിന്റെ സൈഡിൽ എന്താണ് വേറെ പോസ്റ്ററൊക്കെ?
എടാ നീയൊക്കെ, എടാ ബോബോയ്, നിനക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് ഞാനിപ്പറ ഈ സൈഡ് മാത്രമേ കണ്ടുള്ളൂ, അതാ ഞാൻ കേറി. അല്ലെങ്കിൽ ഞാൻ മറ്റേ വേറെ എല്ലാ വണ്ടിക്കും വന്നേനെ.
എടാ രണ്ട് സൈഡ് നമുക്ക്, നീ ഇങ്ങനെ ഇതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുത്.
കൊളാബാ ബോബോയ്, കൊളാബ്.
അതെ. അതെ അതെ, നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കരുത് കേട്ടാ. മനസ്സിൽ കൊണ്ട് നടക്കുന്നവന്മാരെയൊക്കെ എടുത്ത് കളയവേ ഞാൻ.
ഇല്ല ഇല്ല ഇല്ല.
ആ.
ചെറിയൊരു
അതാരാ ചെറിയൊരെന്ന് പറഞ്ഞ? കെവിനാണോ പറഞ്ഞേ?
ഞാനൊന്നും അല്ലണ്ടാ പറഞ്ഞേ, എനിക്കൊരു വിഷമം.
34-ലുണ്ടായിരുന്ന കണ്ടിയല്ലേ നിന്നെ? അത് മറന്ന് ഞാൻ നിന്നെ ടിവിയിൽ എടുത്തില്ലേ? അപ്പൊ നിനക്ക് ഇത് മറക്കാം. ഏ?
ലീഡർ ആയിരുന്നേ.
ആ, അതാ പറഞ്ഞേ, ആ കണ്ടി ഞാൻ മറന്ന് ഇതിനകത്ത് എടുത്തില്ലേ? അപ്പൊ നീ ഇത് മറക്കണം.
വണ്ടി പോ.
ആ.
ജോളി ജോളി, പാട്ടിട് പാട്ട്.
ഈ വണ്ടി ഓടിക്കണ KVL ആരാ?
ആ, എല്ലാം കേൾക്കുന്നുണ്ടല്ലേടാ.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
ഓ അണ്ണാ, അറിയാത്ത പയ്യാണോ? ലിയോ, നമ്മ ലിയോ.
ആ.
ലിയോ.
Guys, ഇത് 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 അടി അടി പൊട്ടാനായത് ഒരു അംശവുമില്ല ഇത്.
ഗേൾഫ്രണ്ട് ഒക്കെ ഉണ്ടാ സിറ്റിയില്?
എന്തുവാടാ ലിയോ, ഫ്ലാഗ് ആണോ ഇത്? ഫ്ലാഗ് ആയിട്ടല്ലോ, നീ വ്യത്യസ്തമായിട്ടാണല്ലോ വണ്ടി ഓടിക്കുന്നേ.
ആ.
ഫ്ലാഗ് എടുത്ത്, ഫ്ലാഗ് എടുത്ത്, ഫ്ലാഗ് എടുത്ത്, ഫ്ലാഗ് എടുത്ത്.
നല്ല പേരിന് സമ്മാനമുണ്ട് ആനന്ദ്.
കത്തി കത്തി. ആ, ഇല്ല, ഇല്ല.
അഗസ്ത്യ ചോപ്ര, thank you so much. എന്റെ സൂപ്പർ ചാറ്റ് വായിച്ചില്ല.
ദാ, ദാ,
ഉണ്ണാണി എന്ന് ചായക്കിടുന്നു. അഗസ്ത്യ ചോപ്ര കണ്ടില്ല, ഇപ്പഴാ കാണുന്നത്.
വിട്ടറിയാനാ, വിട്ടറിയാനാ, വിട്ടറിയാനാ.
ഹെൽമെറ്റ് ഇട്ടോ?
ഹെൽമെറ്റ് ഒന്നും എന്റെ ഇല്ല, ഉള്ളടി മേടിച്ചോ നീ. ഞാൻ അതിനകത്ത് ഇടപെടൂല.
ഞാടിയത് ആ നമ്മളെങ്ങനെ അടിക്കും?
നമുക്ക് എല്ലാവർക്കും വണ്ടി ഗിഫ്റ്റ് തന്നാ കേട്ടെ.
എല്ലാവർക്കും ഉള്ളതാ കേട്ടെ.
വില്ലൻദാസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ജെറിൻ സക്രിയ. വില്ലൻദാസ് വേറെ കണ്ണാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
എല്ലാവർക്കും ഉണ്ടല്ലേ? കൊള്ളാം കൊള്ളാം.
ആ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അത്ര അത്ര.
ഓ, വാസണ്ണ പറഞ്ഞ പിന്നെ അതിനപ്പുറം ഇല്ലല്ലോ.
വാക്കിന് വിലയല്ലേ?
സർക്കെ സർക്കെ വരാത്ത ഒരു വാക്ക് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് എനിക്കൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല. അത് പക്ഷെ വരും ദിവസങ്ങളിൽ ഞാൻ ബാലൻസ് ചെയ്യാം.
അതൊന്നും കുഴപ്പമില്ല പാപ്പ, അത് ഇനി ഉണ്ടല്ലോ, നമ്മളെ ഡെയിലി ഇവിടെ ഉണ്ടല്ലോ.
ഇപ്പം ഒരു കാര്യം ചെയ്യ്, തിരക്ക് നിങ്ങൾ രണ്ടുപേരും അകത്തോട്ട് പോയിട്ട് ഇഷ്ടമുള്ള വണ്ടി ഏതാ വേണ്ടത് നോക്കിക്കോ.
രണ്ടുപേർക്കേ ഉള്ളോ?
രണ്ടുപേർക്കുള്ളൂ, രണ്ടുപേർക്കുള്ളൂ. ബാക്കിയുള്ളവന്മാരൊക്കെ സിറ്റി വന്ന് ഗ്രൈൻഡ് ചെയ്ത് മേടിച്ചാ മതി.
വാക്കിന് വില, വാക്കിന് വില, വാക്കിന് വില.
വാക്കിന് വിലയില്ല എനിക്ക് വാക്കിന് വിലയില്ല. അവന്റെ
ബോബോയ,
അതാ വരൂ വരൂ എല്ലാവരും.
ബസ്സിൽ തന്നെ ഉണ്ട്, അവിടെ ഇതായിക്കോളും.
വാസുമോനെ, അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അവിടെ പോയി നോക്കി നീല കളർ കാണും. അത് ഞെക്കിയാ സിറ്റിയിലെ ഡീലർഷിപ്പുകൾ കാണാം. അല്ലാതെ കണ്ണ് വെച്ച് നോക്കിയാ ഒരു കാറ്റലോഗ് കാണിക്കും.
കണ്ണ്
അത് നോക്കിയാ സിറ്റിയിലെ എന്താ പറയാ, ടയർ 1, ടയർ 2, ടയർ 3 വെഹിക്കിളും VIP വണ്ടികളും കാണാൻ പറ്റും. ഇവിടെ ഇവിടെ
എവിടെ എവിടെ? ആ ഓക്കെ. ഇതിനകത്ത് ഏതായിരുന്നു ഞാൻ എടുക്കുന്നത്? എങ്ങനെയാ?
അത് ഇഷ്ടമുള്ള ഏതാന്ന് പറഞ്ഞാൽ മതി.
ഓ അങ്ങനെ പറയണമല്ലേ ഞാൻ നോക്കിയിട്ട്.
പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്യാം. പിന്നെ വാസുമനെ പോലെ സരക്കിനൊന്ന് വിളിക്കുക. വാസുമനെ സരക്ക് മാത്രം രണ്ടുപേരും വെളിയിലോട്ട് വന്ന്.
ഓ അതാ വരുന്നത് സരക്ക്. സരക്കൊന്ന് വെളിയിലോട്ട് വന്നേടാ. സരക്ക് മാഞ്ഞു പോയോ? സരക്കൊന്ന് വെളിയിലോട്ട് വന്നേ സരക്ക്.
അത് അപ്പൊ അപ്പം പറഞ്ഞു പറ്റത്തില്ല.
ആ
വാസുമനെ ഞാന് ഇവിടെ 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 ആ ഓക്കെ, ബാക്കിയുള്ളവരൊന്ന് ക്ലിയർ ചെയ്യും ഇവിടുന്ന്.
ഓ എടാ ബാക്കിയുള്ളവരൊന്ന് പോ, ബാക്കിയുള്ളവരൊന്ന് പോ.
ഞാനേ ഒരു സാധനം തരാം വാസുമനെ.
ഓ
വാസുമന്റെ ഇത് എത്ര ആധാർ നമ്പർ?
ആധാർ നമ്പർ അതെവിടെയായിരുന്നു കാണിക്കുന്നത്? ID 19 19 19 #19.
കിട്ടിയോ?
ഓ കിട്ടി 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 കിട്ടി.
സാധനം കിട്ടിയോ? സരക്ക് കൂടെ വന്നിരുന്നെങ്കിലേ. സരക്ക്
സരക്ക് സരക്ക് സരക്ക് എന്ത്? സരക്ക് വന്നില്ലേ? കത്തിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. കത്തിപ്പോയി. 468 543.
സരക്കെ
ആരൊക്കെയോ കത്തിപ്പോയി. ഹലോ.
ഇല്ല കുഴപ്പമില്ല, റെഡി അല്ലേ?
ആ റെഡിയാണ്.
സരക്ക് വന്നോ?
സരക്ക് കത്തിയെന്ന് തോന്നുന്നു കേട്ടോ. സരക്ക് കത്തി.
വണ്ടി നോക്കാൻ പോയി. അവിടെ
സരക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
19 19 താക്കോലുണ്ട്. മറ്റേ കീയെല്ലാം കളഞ്ഞില്ലേ?
ആ എനിക്ക് നോക്കട്ടെ നോക്കട്ടെ. ആ കള
വണ്ടി തന്നെ അവര് പറയുന്നത്.
അണ്ണൻ രണ്ടി അണ്ണൻ രണ്ടി എന്നാണ് ഈ പൊണ്ണച്ചികൾ പറയുന്നത്, എനിക്ക് ഉറപ്പാണ്.
അല്ല കേട്ട ഞങ്ങൾക്ക് അങ്ങനെ തോന്നി.
ഞാൻ യൂസ് കൊടുക്കുവാണേ, ഒന്നുകൂടെ കൊടുക്കുവാണേ.
ആ യൂസ് കൊടുത്തു.
യൂസ് കൊടുത്തു. ഇനി എന്ത് ചെയ്യണം? അൺലോക്ക് ചെയ്യണോ? അൺലോക്ക് ചെയ്യണോ?
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. എഞ്ചിന് ക്ലിക്ക് ചെയ്യ്.
എഞ്ചിന് ക്ലിക്ക് ചെയ്ത് എഞ്ചിൻ ഓൺ.
ഓൺ. ഇനി സ്റ്റിയറിംഗ് ക്ലിക്ക് ചെയ്യ്. ഇനി നേരെ നോക്കിക്കോ.
Someone is in driving seat.
ആ കണ്ണൻ തന്നെയാണ്, കണ്ണൻ തന്നെ. ഞാൻ കണ്ടതാണ്ണാ, കണ്ണാപ്പി അണ്ണാ.
ഓടിച്ചോണ്ട് വാ, ഓടിച്ചോണ്ട് വാ. ഈ കീയില് ഒരു സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഓണർ ഇവിടെ നിന്നിട്ട് ഇപ്പൊ മോൻ വാസ്മോൻ ഞെക്കില്ലേ സ്റ്റിയറിംഗ്? എനിക്കൊന്ന് വാസ്മോൻ അതിന്റെ ഓണർ അല്ലാത്തതുകൊണ്ടായിരിക്കും അത് വരാത്തത്. ഇപ്പൊ എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് സ്റ്റിയറിംഗ് ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നോക്കോ.
പുള്ളിയുടെ അടുത്ത് ഇവിടെ ഞെക്കാൻ പറഞ്ഞാ പോരെ?
ആ പറഞ്ഞു പറഞ്ഞു.
എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
നേരെ നോക്ക്, സൗണ്ടുമില്ല. നേരെ നോക്ക്, നേരെ നേരെ.
ഓ
അത് ഓട്ടോ
മരതകം. മരതകം.
പിടിച്ചമിക്കാ മതി. അത്
ശ്ശെ, എന്റെ അമ്മോ.
അടുത്ത ബസ്.
അത് ആരും ഓട്ടിക്കുന്നില്ല.
തങ്കമേ തങ്കമേ നീ എൻ സ്വന്തമേ. ആഹാ.
ആണാ? വണ്ടി വളഞ്ഞിരിക്കും.
വരും നോക്കുന്നത് സ്മൂത്ത് ആയിട്ടാണ്.
ഓ, അത് അണ്ണാ എങ്ങനെയുണ്ട്?
അമ്പോ, എന്തൊരു സാധനം ഇത്!
ഇപ്പൊ കൂട്ടിട്ടവരടിച്ചല്ലോ കേട്ടാ.
വിഷയമാണ് വിഷയം. നമ്പർ പ്ലേറ്റ് ഒക്കെയാണ്, നമ്പർ പ്ലേറ്റ്.
KL45W 5554. അത് കൊള്ളാലേ.
സാറേ, വണ്ടി എങ്ങനെയുണ്ട് സാറേ?
അയ്യോ ബ്രോ, വിഷയം വിഷയം.
ബാക്കൊക്കെ വാസുണ്ണേ, ബാക്കൊക്കെ അത് തന്നെ ഇത്.
എന്നാലും
എടാ, എന്റെ അമ്മോ.
കൊള്ളാല്ലേ?
ഇതാ ഇതാരാ ചെയ്തത്?
ഇത് അത് തന്നല്ലേ? കണക്ക്.
Moment enjoy ചെയ്യട്ടെ. എന്നിട്ട് പറയാം.
അപ്പൊ ഇതാരാ ചെയ്തേ?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഞങ്ങളാ ഗിഫ്റ്റ് തന്നെങ്കിലും ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണിത്.
അമ്പത്തൂരെ സീൻ.
സീനല്ലേ?
ഓ സത്യം. ആ കീ, അപ്പൊ ആ കീ വെച്ചാണോ എനിക്ക് ഈ കാർ ഇനി ഇതാക്കാൻ പറ്റണേ?
ഓ, വാസുമൻ ആ കീ വെച്ചിട്ട് അതെ, ഈ വണ്ടി വാസുമന്റെ പേരിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വാസുമോൻ, അതായത് ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ആ ഡിസ്റ്റൻസ് വരെ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വാസുമൻ എടുത്ത് വരും.
അതാ, അണ്ണന്റെ ownership
ആ സ്റ്റിയറിംഗ്
അതായത് അണ്ണ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷന്റെ അവിടെ കൊണ്ടുപോയി എന്നിട്ട് അണ്ണ കുറച്ച് നീങ്ങിക്കണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി അത് ഓടിങ്ങനെ വരും അണ്ണന്റെ അടുത്ത്.
ഓ.
ഓട്ടിച്ച് നോക്കണ്ണ, ഓട്ടിച്ച് നോക്ക്.
ജസ്റ്റ് ഓടിച്ചോക്കട്ടെ.
കേറിട്ട് ശബ്ദം നോക്കിയാണ്.
ഷാജിബാബ, മറ്റേ സാധനങ്ങൾ തന്നെ എനിക്ക്.
അണ്ണ എച്ച് അടിച്ചിട്ട് എത്തിയോ? അങ്ങനെ എന്തോ ഉണ്ട്.
സക്കീർ.
ആദ്യം
H, H, H.
സാറേ, ജി അടിച്ചാൽ മതി, വണ്ടി കീ ഉണ്ട്.
ഓ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
Hello hello hello.
ഓ, ഇതാര്? ചന്ദ്ര.
സുഖല്ലേ?
എന്റെ അമ്മോ, വിഷയല്ലേ?
സൗണ്ട് പോവാ.
സൗണ്ട് ഒക്കെ ഉണ്ടാ? ഇത് വിഷയമാണല്ലേ അണ്ണാ?
ഓ, നല്ല ഇതുള്ള വണ്ടിയാടാ, നന്നായിട്ട് ഓടിക്കാനും പറ്റൂടാ.
വിഷയമാണല്ലേ?
നല്ല ഹാൻഡ്ലിങ്, നല്ല ഹാൻഡ്ലിങ് ഉണ്ടോ വണ്ടിക്ക്. ആ.
ഞാൻ വന്നിട്ട് പിന്നെ വണ്ടിയുടെ കാര്യം മാത്രം വിട്ടുപോയിടാ ചോദിക്കാൻ.
എന്താടാ?
ഞാൻ അന്നവിടെ വന്നിട്ടേ വണ്ടിയുടെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഞാൻ ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത്.
അത് ഇവിടെ ഇല്ലായിരുന്നടാ, അത് അവിടെ വിനീതിന്റെ അടുത്തായിരുന്നു.
ശരിയാണ്, ഞാൻ അത് മറന്നുപോയി അതിന്റെ കാര്യം.
എടാ, നല്ല ഹാൻഡ്, കിടില ഹാൻഡ്ലിംഗ് ഈ വണ്ടി. അളിയ അളിയ, നീ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയേ, ഒന്ന് ഓടിച്ചു നോക്കിയേ സരക്കെ ഒന്ന്.
കാണാനും അതേപോലെ.
ഉടനെ ഇറങ്ങി.
അല്ല, ഞാൻ പെട്ടെന്ന് ഇറങ്ങിയത്. അപ്പൊ ഞാൻ വിളിച്ച് ഫ്രണ്ട് കാണാനിരിക്കണമെന്ന് വിചാരിച്ചു. വാസുണ്ട് ഫ്രണ്ട് ഇരിക്കണ്ടേ?
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, ഞാൻ വിട്ടിരുന്നോളാം. നീ ഒന്ന് ഓടിച്ചു നോക്കിയടാ സരക്കെ. കിടില ഹാൻഡ്ലിംഗ് ഗൈസ്. ഹാൻഡിലാക്ക് ഇല്ലെന്ന് തോന്നുന്നു.
വാസവൻ തിരിച്ചു കൊടുത്തേ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ഓ, കൊണ്ടുവരാ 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 കൊണ്ടുവരാ. എടാ, നിനക്കത് ഹോട്ട് വയർ ഇത് ചെയ്യണം. നിനക്ക് കീ പറഞ്ഞോടാ, എന്നാലേ പറ്റുള്ളൂടാ.
എച്ച് അല്ല, എച്ച് കേക്ക്, എച്ച് കേക്കണ്ണ, എച്ച് കേക്ക്.
ചെയ്തോ ചെയ്തോ.
ഹോട്ട് ചെയ്ത് ഞാൻ എന്നിട്ട് വണ്ടി ഓണാവുന്നില്ല.
ജി ഞെക്ക്, എച്ച്.
ആ, അതെന്താ വേറെ അപ്പാപ്പന്റെ അടുത്തോട് കൊണ്ടു ചെല്ലാം. വാ വാ, എന്നിട്ട് ആ
കിട്ടി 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 കിട്ടി. എഞ്ചിൻ ഓൺ ആക്കണം.
ആ, ഓടിച്ചു നോക്കി.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ.
എടാ, ഈ ഡോർ അടയ്ക്കുന്നത് എങ്ങനെയാ? ഡോർ അടയ്ക്കുന്നത് എങ്ങനെ? ഡോറ്
ഡോർ അടയ്ക്കുന്നത് അണ്ണാ, അത് ആ പോസ്റ്റിലോട്ട് ഇടിച്ചാ മതി, തന്നെ അടയും. ആ, അടഞ്ഞു.
ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ നമ്മളത് ഓടിക്കുന്നത്?
അല്ല, നല്ല ഹാൻഡ്ലിംഗ് അല്ലേ സരക്ക്?
ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഓടിക്കുന്ന നൈസായിട്ട്. വിഷയം വിഷയം വിഷയം.
ഇതിന് വാസവനെ, ഇതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതിനകത്ത് ഇരുന്നിട്ട്, വണ്ടിക്കകത്ത് ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടേ ആ എക്സ് ഒന്ന് ഞെക്കി പിടിച്ചേ.
അമ്പോ!
ഇനി എക്സൈഡ്, ഇനി എക്സൈഡ്, ഇനി എക്സൈഡ്.
എന്റെ സസ്പെൻഷനാ.
എന്തിനാ അണ്ണാ, എന്തിനു കളിയാ?
എടാ എടാ, ഏറടാ.
Dancing car.
എടാ, ദാ ഒരു വട്ടം ഞെക്കിയാ മതി.
അണ്ണനെ കളിക്കുന്ന കാരണത്തിട്ട് കാറക്കടന്ന് ചാടറ്.
ഗൈസ്, ദേ ഇത്ര ഹൈറ്റിൽ ഇത് പൊക്കുകയും ചെയ്യാം, അതേപോലെ ദേ താക്കുകയും ചെയ്യാം.
പണിഞ്ഞ നല്ല നന്നായിട്ട് പണിഞ്ഞാ.
അമ്പത്തൂര്, ഇത് ആരാ പണിത് ഇത്?
പന്നൻ പന്നൻ, നമ്മുടെ പയ്യൻ പന്നൻ.
തള്ളേ.
പൊന്നനാണ് ചെയ്തത്. പൊന്നനാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ നമുക്കിവിടെ 70 അതേപോലെ Z3 രണ്ടും ഉണ്ട് നമ്മുടെ കസ്റ്റംസ് ആയിട്ട് ഇവിടെ.
ഓ,
ഇവിടെ കസ്റ്റം വണ്ടികളെല്ലാം പണിയുന്ന ഇവരാണ്.
ഇത് Z3 എന്നാണോ അതിന്റെ പേര്?
Z3.
അതിലൊരു റെഫറൻസ് ഉണ്ടല്ലോ അമ്പത്തൂര്, അതിലൊരു ഓട്ടോമാറ്റിക് നീ Z3 ആക്കിയല്ലേ?
അങ്ങനെയാണല്ലോ ബ്രാൻഡിങ്.
ഓ, എടാ, വിഷയം കേട്ടോ, വിഷയം.
ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു കാര്യം കൂടെ ഉണ്ട്. പോലെ ഒരു second.
എടാ, പോലെ, പോലെ, ഒരു മിനിറ്റ്, ചന്ദ്ര, ഒരു മിനിറ്റ്, പോലെ, പോലെ.
വാസവന്റെ ഫ്രണ്ടിലോട്ട് വന്നോ, ഈ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വന്നോ. ഞാൻ ഇനി വേറൊരു സാധനം കൂടെ തരാം. അത് ഈ സിറ്റിയിലുള്ള ഒരു സാധനമാണ്.
ഹലോ.
വാസവന് ഇഷ്ടപ്പെടും.
ഹലോ ചന്ദ്രൻ.
ID 19 അല്ലേ?
ആ, ID 19 19.
നന്നായിട്ട് പോകുന്നു.
ഒന്ന് മാറിയിട്ടോ, എഞ്ചിനൊക്കെ
എല്ലാരും കൂടെ നിൽക്കുന്നുണ്ട്, കറക്റ്റ് ID കിട്ടുന്നില്ല എനിക്ക്.
ഓ, 19 19.
കുറെ പേരുണ്ട് പുതിയതായി.
ഗെയിമിന്റെ എഞ്ചിൻ അല്ലല്ലോ.
ഞാൻ തന്നൊരു സാധനം കിട്ടിയോ?
വാൽവട്രോണിക്കോ?
അതെന്തോ എന്താന്ന് മനസ്സിലായില്ലേ?
എക്സോസ്റ്റ്.
വണ്ടിയുടെ ബോണറ്റിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അതൊന്ന് യൂസ് അടിച്ച്.
എടാ ഒന്ന് മാറിടാ, ഒന്ന് മാറിടാ, ഒന്ന് മാറിടാ.
വണ്ടിയുടെ ബോണറ്റിന്റെ ഫ്രണ്ടിൽ പോയിട്ട് യൂസ് ആക്കണേ.
സുഖല്ലേ? എന്താ ഉണ്ട്?
Installing Valvetronic exhaust.
Use ആക്കിയോ?
Okay okay.
അപ്പൊ താഴെ കാണിക്കും, താഴെ അവിടെ നിന്ന് ഞെക്കി കൊടുത്താൽ മതി. താഴെ കാണിക്കുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഓ, installing installing.
Install ആയോ?
ഏ, ഇൻസ്റ്റാൾഡ്.
ഓക്കെ, ഇനി വസുവന വണ്ടി ഒന്ന് എടുത്ത്.
ഒന്ന് മാറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓടി ചോദിക്കുക. കുറച്ച് സ്പീഡിൽ പോയിട്ട് ആക്സിലേറ്റർ ഒന്ന് കൈയെടുത്ത്.
അമ്പോ!
അതുപോലെ
എന്തൊരു സാധനം അത്!
ഇനി ഇതിന് വേറെ സെറ്റപ്പ് ഉണ്ട്. ഇനി പീഡിക്കാരെ പിടിക്കാതിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ആക്കി ജെ ആന്ന് തോന്നുന്നു. അത് ജെ ഞെക്കിയേ.
സ്പീഡിൽ പോയിട്ട് ഞെക്കണോ?
അല്ല, ഇവിടെ നിർത്തിക്കൊണ്ട് ഞെക്കിയാ മതി.
അപ്പൊ എഴുതി കാണിക്കും, എഴുതി കാണിക്കും.
ജെ ഞെക്കുമ്പോ എന്തോ കാണിച്ചേ?
Valvetronic exhaust turned off.
ആ, നോർമൽ വണ്ടി. അത് ജെ ഞെക്കി കഴിഞ്ഞാൽ അത് ഓണാക്കാം.
അമ്പോ, എന്തിന് കോടിയത് വെച്ചേക്കടാ ഇത്? എന്റെ അമ്മു, ഇത് മൊത്തം അമ്മാരാണോ അവിടെ ഇരുന്ന്?
അല്ലല്ല, വാൽവട്രോണിക് എക്സോസ്റ്റ് നമ്മുടെ സാധനമാണ്.
ആണാ?
വണ്ടി മൊത്തം അവരാ പടുന്നത്.
എനിക്ക് തോന്നുന്നത് വേറെന്താ അറിയോ അപ്പാപ്പ, എനിക്ക് ആദ്യമേ വണ്ടി തന്നപ്പോഴേ വാലട്രോണിക്സ് ഉണ്ടായിരുന്നു, എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് സൗണ്ടിൽ വലിയ ചേഞ്ച് വന്നില്ല, എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത്. സൗണ്ട് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഈ വണ്ടിക്ക് ഓൾറെഡി എക്സോസ്റ്റിന്റെ പോലത്തെ സൗണ്ടാ.
അതെ, ഈ സൗണ്ട് ഓൾറെഡി ഇത് കുറെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച സൗണ്ടാ.
ആണല്ലേ?
ഓ, ഇത് ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു ഇതിന്റെ സൗണ്ട് കറക്റ്റ് മാച്ചും കിട്ടാൻ വേണ്ടിട്ട്. അത് മാത്രമല്ല, മറ്റടുത്ത് കൊണ്ടുപോയി വണ്ടി കൊടുക്കണ്ടേ?
അതെ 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 അതെ. അപ്പൊ ഇവിടെ പീടി കണ്ട എക്സോസ്റ്റ് കണ്ട വണ്ടി പിടിക്കുവോ?
ആ, സൗണ്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മറ്റേ ജെ ഞെക്കി ഓഫ് ആക്കുന്നത്.
ഓ,
റിയൽ ലൈഫിലുള്ള സെയിം കോൺസെപ്റ്റ്.
സത്യം സത്യം സത്യം. ഞാനതൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കണാണ്, അതൊന്നും പറയരുത്, വീട്ടിൽ വന്ന് കൊണ്ടുപോകും.
ആണല്ലേ?
എന്റെ അമ്മോ, ഇതപ്പൊ നമുക്ക് എല്ലാ വണ്ടിയിലും ഇൻസ്റ്റാൾ ചെയ്യാം.
അത് നമ്മൾ കുറച്ച് വണ്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്, ആ വണ്ടികളിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യും.
ഓ, മോസ്റ്റ്ലി പ്രീമിയം കാർസിലെല്ലാം ചെയ്യാൻ പറ്റുമോ? പ്രീമിയത്തിൽ എടുക്കുന്ന കാറിലെല്ലാം?
പ്രീമിയത്തിൽ മോസ്റ്റ്ലി ചെയ്യുന്ന രീതിയിലാക്കും. അതേപോലെ തന്നെ നമുക്ക് ഡീലർഷിപ്പില് ഡുറാങ്കോയില് ഇത് ചെയ്യാൻ പറ്റും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന കാർ ഉണ്ടല്ലോ, അത് നൈസ് ഐഡിയ ആട്ടോ, അത് കിടിലം.
ഇത് ബ്ലാക്ക് മാർക്കറ്റിലേ കിട്ടത്തുള്ളൂ സാധനം.
ആണല്ലേ? എടാ സരക്ക് എന്തിയടാ? സരക്ക് എന്തിയടാ?
മറ്റേ പാർക്കോർ.
ഓഹോ സരക്കെ സരക്കെ ഇങ്ങോട്ട്.
സ്പീഡേ.
സരക്കെ സരക്കെ ഒന്ന് കേറി, ഒന്ന് കേറിയ, നീ ഒന്ന് കേറി.
എന്തരണ്ണാ?
രായനോട് കേറ്, രായനോട് കേറ്, രായനോട് കേറ്.
എനിക്കൊരു ട്രിപ്പ്.
അശ്ശോ, രണ്ടാമത്തെ വാണിയാ ചേട്ടാ എനിക്ക് രണ്ടാമത്തെ.
ഞാൻ അവനെ കേറി.
ആ നീ കേറടി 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 കേറടി.
മറ്റേ ഇമോട്ടിൽ കേറി, ഇമോട്ടിൽ ഇമോട്ടിൽ.
എടാ എടാ എടാ
<laughs>
കണ്ണാപ്പി ശ്ശേ, അമ്പത്തൂരെ.
ഇതെന്നാലും വിഷയം.
ഈ അടി ഈ അടി ഈ അടി ഈ അടി.
ഇത് സസ്പെൻഷൻ പൊക്കി ഓടിച്ചു കഴിഞ്ഞാൽ സ്പീഡ് കുറയും കേട്ടോ.
ഓ ചന്ദ്ര, ഒരു സാധനം കാണിച്ചു തരാം, നോക്കിക്കോണേ, നോക്കിക്കോ.
ഓ എനിക്ക് കറക്റ്റായിട്ട് അഫക്ട് എഫക്ട് ചെയ്തില്ല. ഞാൻ കേറിയതല്ലേ? അല്ല അല്ല, ഞാൻ
കാണാൻ പറ്റുന്നില്ല നിനക്ക്?
ഇല്ല ഇല്ല, കാരിയഡല്ല, ഞാൻ കാരിയഡാ.
അത് എന്ത് സരക്ക്, ഇവിടുത്തെ എല്ലാ നമുക്ക് കുറെ വണ്ടികളില് വാൽട്രോണിക്സ് എക്സോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇത് നിന്റെ കയ്യില് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം, അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇപ്പൊ നിന്നെ നോക്ക് സരക്ക്, ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പറ്റും എനിക്ക്. ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോ ഇത് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം.
കൊള്ളാം കേട്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയില്ല കേട്ടാ.
ഇവിടുത്തെ ആളാണോ പരിചയം ഇത് അപ്പാപ്പാ?
അല്ലല്ലല്ല, വാൽട്രോണിക് ഇവിടുത്തെയാണ്.
വാൽട്രോണിക് ആണോ? അത് വണ്ടി
എടാ അത് സ്ക്രിപ്റ്റ് ആടാ.
അത് പൊന്നല്ലേ?
അതായത് വണ്ടി പണിതത് പൊന്നൻ, പക്ഷെ ഈ വാലട്രോണിക് അല്ലാത്തത്.
പൊന്നെ പൊന്നെ. അല്ലാതെ സിറ്റിയിൽ എല്ലാ വണ്ടിക്കും പറ്റും, വണ്ടി എല്ലാ വണ്ടിക്കും പറ്റും.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
സെറ്റ്.
നമ്പർ ഇതാകുമ്പത്തേക്ക്
thank you അപ്പാപ്പ, thank you so much.
അതല്ല, ഒരുപാട് നന്ദിയുണ്ട്. സത്യം പറഞ്ഞാ ഇത് തരണമെന്ന് കരുതി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ അവസാനം നമ്മുടെ എന്താ പറയാ, അമ്പത്തൂര് സഹായിച്ചത് കൊണ്ട് അത് ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ തരാൻ പറ്റി. അതിൽ എനിക്ക് സന്തോഷം. പിന്നെ അതേപോലെ
ഇല്ല, എനിക്കിങ്ങനെ എനിക്ക് ഇത്രയും ഇതുള്ള ഒരു കസ്റ്റം വണ്ടി വേറെ കിട്ടിയിട്ടില്ല കേട്ടോ, സത്യം പറയാം. എന്റെ ഒറിജിനൽ ഒരു ഇത് എനിക്ക് കിട്ടിയതിൽ ഡീറ്റെയിലിംഗ് അറ്റ് it's peak ആണിത്, പറയാതിരിക്കാൻ വയ്യ.
കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് ഞാനിവിടെ തലകുത്തനെ പറഞ്ഞായിരുന്നു, അറിയാം.
ആണല്ലേ?
ഓ
അമ്പോ അമ്പോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
നോക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആള് ഹഗ്ഗിട്. ആ പറ, പറ.
ചന്ദ്രൻ മറ്റടിച്ചെല്ലാം കാണണം കേട്ടാ.
അപ്പൊ അങ്ങോട്ട് എടുത്ത്.
അതല്ലേ ഞാനിടാം.
ഇത് വരുന്നില്ല കേട്ടോ. ഇതെങ്ങനെ സെർച്ചിൽ വരുന്നില്ലല്ലോ അത്.
എച്ച് യു അടിച്ചാ മതി, വരും.
എച്ച് അടിക്കുമ്പോ എനിക്ക് ഓൾ ഇട്ടിട്ട് ഒന്നും കാണിക്കുന്നില്ല.
ഓൾ ഇട്ടിട്ട് കാണിക്കുന്നില്ലേ? എച്ച് യു അടിച്ച്.
എച്ച് ആ കിട്ടി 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 കിട്ടി.
ആ ആ, thank you.
ഇത് ഇങ്ങനെ വരത്തുള്ളോ? മറ്റേത് വരത്തില്ല.
ഷെയ്ഡുണ്ട്, ഷെയ്ഡുണ്ട്, ഷെയ്ഡുണ്ട്.
ഷേഡ്. ആ.
ഞാനിടാം. എന്നാ, ഈ ഞെക്കിക്കോ. ഈ ഞെക്കിക്കോ.
എനിക്ക് കാണിക്കുന്നില്ല.
കാണിച്ചില്ലേ?
ഇല്ല ഇല്ല.
ആ, തരാം.
Thank you, thank you so much, thank you, thank you, thank you, thank you.
No problem, no problem.
അപ്പൊ നമുക്ക് മെയിനായിട്ട് നമ്മള് അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികൾ, അതായത് നമ്മൾ എങ്ങനെയാണ് ഗ്യാങ് ആയിട്ട് തന്നെ നേരെ നേരെ വരുമല്ലേ? അപ്പൊ നമുക്കിനി വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ സിറ്റിയില്?
അസ്മനെ, എല്ലാം സെറ്റാണ്. ആകെ ഒറ്റ ഒരു ഫോർമാലിറ്റിയെ ബാക്കിയുള്ളൂ. നിങ്ങളെ ഗ്യാങ് ഒക്കെ ആണ് അപ്രൂവ്ഡ് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ വീട് സ്ഥലം ഒക്കെ ഇരിപ്പില്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ സിറ്റിയിൽ നമ്മുടെ ഗ്യാങ് ഹൗസസ്, അതേപോലെ തന്നെ ഗ്യാങ് ഡ്രസ്സ്, ഗ്യാങ് വണ്ടി, ഈ സാധനങ്ങളെല്ലാം നമുക്ക് സിറ്റിയിൽ ഗ്യാങ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന മിസ്റ്റർ എക്സ് എന്ന് പറയുന്ന ഒരു ടീമാണ്. സോ അവരെ നമുക്കൊന്ന് മീറ്റ് ചെയ്യണം. അവരൊരു ടാസ്കും കൂടെ നമുക്ക് തരും. അതും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലി അവര് നമുക്ക് welcome. നമുക്ക് ഈ ടാസ്ക് എന്ന് പറയുന്നൊരു welcome task പോലത്തെ ഒരു സംഭവമാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഫീഷ്യലി എന്താണ് പറയാ, welcome ചെയ്യുന്ന സംഭവമാണ് ഉള്ളത്.
അപ്പം നമുക്ക് എന്താ അടുത്ത പരിപാടി എന്താണ് നമ്മുടെ?